Hi, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ, നിങ്ങളൊരു വ്യക്തിയെ മനസ്സിൽ ചിന്തിച്ചിട്ടായിരിക്കും ഈ വീഡിയോ കാണുന്നത്. ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥയും ചിന്തകളും എന്താണ് ഉള്ള കാര്യമാണ്. തീർച്ചയായും നിങ്ങൾ ഈ വ്യക്തിയായിട്ട് ചിലപ്പോൾ ഒരുപക്ഷെ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം. അങ്ങനെ ഏതൊരു സാഹചര്യങ്ങളാണെങ്കിലും നിങ്ങൾക്കിപ്പോൾ എന്താണ് ആ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്നുള്ള കാര്യങ്ങൾ, അവരുടെ പ്രസൻറ്റ് ഫീലിങ്സ് ആണ് നമ്മൾ നോക്കുന്നത്. ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യാതിരിക്കുക. കാരണം ഇത് നിങ്ങളുടെ energy അല്ല. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് വ്യക്തമായ ഒരു മറുപടി ലഭിക്കൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ ഇത് ജനറൽ റീഡിംഗ് ആണ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനലിൽ പല ടോപ്പിക്കിൽ നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് അത് കണ്ടു നോക്കാവുന്നതാണ്. ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങളെ ഫോഴ്സ് ചെയ്യാതിരിക്കുക. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുടെ energy ആയിരിക്കും ഇത് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയുടെ energy ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. തീർത്തും നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഇത് കാണാൻ ശ്രമിക്കുക. ഇത് ഇത്തരത്തിൽ ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങൾക്കുള്ള മെസ്സേജ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു സമയത്ത് നിങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ less communication, no contact, breakup, ചിലപ്പോൾ ട്രസ്റ്റ് ഇഷ്യൂ ആവാം, തേർഡ് പാർട്ടി ഇഷ്യൂസ് ആവാം, തേർഡ് പാർട്ടി സാഹചര്യം ആവാം, വ്യക്തികളാകാം, ജാതി, മതം, ഏജ് ഡിഫറൻസ്, സമൂഹത്തിലെ ഉയർച്ച താഴ്ചകൾ, ഇത്തരമെല്ലാം എന്തൊരു കാരണം വേണമെങ്കിൽ നിങ്ങളുടെ relationship ഇന് ബ്രേക്കപ്പിന് കാരണമായിട്ടുണ്ടാകാം. ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി തീർച്ചയായും ഒരു പങ്കാളിത്തത്തിലേക്ക്, lovers കാർഡാണ് വന്നിരിക്കുന്നത്, ഒരു യൂണിയൻ, നിങ്ങൾ ഒരുമിച്ച് വീണ്ടും പണ്ടത്തെ പോലെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് ഒന്നാകണം എന്നവർ തീർച്ചയായും ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കുക. അവരുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ തീർത്തും ഏകാന്തതയാണ്, ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. നിങ്ങളെ നഷ്ടപ്പെട്ടതിൽ അവർ വളരെയധികം ദുഃഖിക്കുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഈ സമയം ഒരു പക്ഷേ നിങ്ങളുടെ തേർഡ് പാർട്ടിയായിട്ട് വരുന്നത് ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റ് വ്യക്തികൾ. അതുപോലെ തന്നെ ഇപ്പോൾ ഇത് ഏത് ബന്ധത്തിലുള്ളവർക്കും കാണാം, വിവാഹേതര ബന്ധങ്ങളുള്ളവരും ദാമ്പത്യ ജീവിതത്തിൽ നിന്ന് പിണങ്ങിയിരിക്കുന്നവരും, അങ്ങനെ ഏതൊരു പഠിക്കുന്നവരും പ്രണയിക്കുന്നവരും ഏതൊരു relationship ഇലേക്കും ഇത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അനുകൂലമാണോ പ്രതികൂലമാണോ, ഇത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് പൊരുത്തപ്പെടുന്നുണ്ടോ എന്നൊക്കെ നോക്കാവുന്നതാണ്.
ഈ ഒരു സമയത്ത് നിങ്ങളുടെ relationship എൻറ്റയർലി മൊത്തത്തിൽ മാറിപ്പോകും. ഒരു മാറ്റത്തെക്കുറിച്ചുള്ളൊരു ഭയം അവർക്കോ നിങ്ങൾക്കോ ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്തിട്ടായിരിക്കും ഈ relationship ഇൽ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ടാകാം. അതിനൊരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാം, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാം. നിങ്ങളുടെ അത് ഈ പറഞ്ഞ പോലെ തന്നെ ഏജ് ഡിഫറൻസ് ആകാം, ജാതിയാകാം, മതമാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി വിവാഹം കഴിഞ്ഞതായിരിക്കാം. അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ടാവാം. തീർത്തും ഒരു സ്തംഭനാവസ്ഥയിലാണ് എന്ന് തന്നെ പറയാം. എന്താണ് ഇനി മുന്നോട്ട് ചെയ്യേണ്ടത് എന്നൊന്നും അറിയാത്തൊരവസ്ഥയിലാണ് നിങ്ങളോ അവരോ നിൽക്കുന്നത്. നിങ്ങളുടെ relationship ഇൻ്റെ പ്രസൻറ്റ് സിറ്റുവേഷൻ ഇത്തരത്തിലാണ് എന്ന് മനസ്സിലാക്കുക. പിന്നെ 3 കപ്പ് നമുക്ക് വന്നിട്ടുണ്ട്, റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതിൽ ഏതോ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ രണ്ടു പേർക്കും അമിതമായിട്ടുള്ള ആസക്തി ഉണ്ടാകാം. അത് ശാരീരികമായിട്ടാകാം, മാനസികമായിട്ടാകാം. ഒരുപാട് ചിലപ്പോൾ നിങ്ങളുടെ relationship ഇത്തരത്തിലേക്ക് വരാൻ കാരണം മറ്റുള്ളവർ ഒരുപാട് ഗോസിപ്പുകൾ പറയുന്നുണ്ടാകാം. ഒരുപാട് പേര് നിങ്ങളുടെ relationship ഇനെ അറിഞ്ഞിട്ടുണ്ടാകാം. ചിലപ്പോൾ നിങ്ങളെയോ നിങ്ങളുടെ വ്യക്തിയോ സ്നേഹിക്കുന്ന മറ്റാരെങ്കിലും ആയിരിക്കാം നിങ്ങൾക്കിടയിൽ ഒരു വിള്ളൽ വീഴ്ത്തിയത്, ഇത്തരത്തിലുള്ള പല കാര്യങ്ങൾ പ്രചരിപ്പിച്ച് നിങ്ങളെ തമ്മിൽ അകറ്റിയത്. ഈ സമയത്ത് നിങ്ങളും അവരും തീർത്തും ഒറ്റപ്പെട്ട ഒരവസ്ഥയിലാണെന്ന് തന്നെ പറയാം. തീർച്ചയായും നിങ്ങൾ രണ്ടുപേരും ഈ ഒരു എന്താ പറയുക relationship ഇനെ ഇത്തരം ഇതിൽ നിന്ന് മാറ്റി ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് വരണം. ഈ പ്രസൻറ്റ് സിറ്റുവേഷൻ മാറ്റി ഇതിൽ നിന്നൊരു മോചനം വേണം. നിങ്ങളുടെ relationship ഇനെ വളരെ ഭംഗിയായി അതിലേക്കൊരു നിയന്ത്രണം പുനഃസ്ഥാപിക്കണം എന്നെല്ലാം നിങ്ങളോ അവരോ ചിന്തിക്കുന്നുണ്ടാകാം. അത്തരത്തിൽ ചിന്തിച്ചിട്ട് നിങ്ങൾക്ക് ഒരു പക്ഷേ ഇതിൽ ഈഗോ ആയിരിക്കാം, ട്രസ്റ്റ് ഇഷ്യൂ ആവാം, കുറച്ച് കാര്യങ്ങൾ നിങ്ങളോ അവരോ മറച്ചു വെച്ചിട്ടുണ്ടാകാം, അത് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ടാകാം. അങ്ങനെ എന്തൊരു കാര്യമാണെങ്കിലും നിങ്ങൾ തമ്മിൽ പറഞ്ഞ് പരസ്പരം അത് രമ്യതയിലെത്താൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് relationship ഇനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. എല്ലാവർക്കും എന്നല്ല, പലർക്കും പലതരം പ്രശ്നങ്ങളായിരിക്കാം. ചിലർക്ക് ഒരിക്കലും എന്താ പറയുക അതിനെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രശ്നമായിരിക്കില്ല. അപ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങളായി നിങ്ങൾ ചിലപ്പോൾ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിലെത്തി പരസ്പരം പിരിഞ്ഞു പോയവരായിരിക്കാം. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സാഹചര്യങ്ങളെ പറ്റി ഓക്കെ നിങ്ങളുടെ ഭാഗത്താണ് ഒരു തെറ്റ് എങ്കിൽ നിങ്ങളതിനെ തുറന്നു പറയാൻ തയ്യാറാവുക. ഈ relationship ഇനെ വീണ്ടും പണ്ടത്തേനേക്കാളും സ്ട്രോങ് ആയിട്ട് എടുക്കണമെങ്കിൽ ഏറ്റുപറച്ചിലുകളും എന്താ പറയുക നമ്മൾ കുറേ കാര്യങ്ങൾ സഹിക്കേണ്ടതായിട്ട് വരും. relationship എന്ന് പറയുന്നത് തന്നെ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. അപ്പോൾ അതിലൊരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അത്തരത്തിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരു ആന്തരിക സന്തോഷം, 10 ഓഫ് കപ്പ്, ഒരു പൂർത്തീകരണം, നിങ്ങൾ രണ്ടുപേരും കണ്ട സ്വപ്നം പോലെ തന്നെ അതെല്ലാം യാഥാർത്ഥ്യമാകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ സമയത്ത് നിങ്ങളുടെ relationship ഇൽ നെഗറ്റിവിറ്റിയാണ് എന്ന് തന്നെ പറയാം. ഇതിലേതെങ്കിലും ഒരാൾ അല്ലെങ്കിൽ രണ്ടുപേരും ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്കൊക്കെ പോയിട്ടുണ്ടാകാം.
വിഷാദം, ദുഃഖം, എപ്പോഴും ഇവരെ തന്നെ പറ്റി നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഇവരില്ലാതെ നമുക്ക് പറ്റില്ല എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകാം. ഇവരുടെ ഫോട്ടോസ് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാകാം, ഇവരുടെ പഴയ മെസ്സേജുകൾ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകാം, എപ്പോഴും ഇവർ ഓൺലൈനിലുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാകാം. നിങ്ങൾക്കോ അവർക്കോ ആ സാഹചര്യത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് അങ്ങോട്ട് മാറാൻ പറ്റുന്നില്ല. ഇതിങ്ങനെയാണ് സംഭവിച്ചത് എന്ന് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അത്തരം സാഹചര്യങ്ങളിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ നിങ്ങളിരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ പേടി, ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോകുമോ, നിങ്ങൾ ആഗ്രഹിച്ചതിന് എല്ലാത്തിനും മോഹഭംഗം സംഭവിക്കുമോ എന്നൊക്കെയാണ്. ചിലപ്പോൾ കുറച്ച് പേരൊക്കെ ഇതിലൊരു തീരുമാനം എടുക്കാൻ പറ്റാണ്ട്, എന്താ പറയുക, വീട്ടുകാരും വേണം, ഇയാളെയും വേണം, അല്ലെങ്കിൽ ഇവളെയും വേണം എന്നൊരവസ്ഥയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു ബാക്കിൽ ഒളിച്ചിരിക്കുന്ന പോലത്തെ ഒരു അവസ്ഥയുണ്ട്. പിന്നിൽ മറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിലും അതിനെ പുറത്തോട്ട് കാണിക്കാൻ പറ്റുന്നുണ്ടാകില്ല. നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സമയം വേണ്ടി വരാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള എണ അതിനെ മനസ്സിലാക്കി നിങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ പ്രശ്നങ്ങളെ നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ കഴിയുന്നുള്ളൂ എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ രണ്ടുപേരും ഭയങ്കര പോസിറ്റീവായിരിക്കും. നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം നിങ്ങൾക്ക് വേണ്ട സംരക്ഷണവും സുരക്ഷിതത്വവും ഇതെല്ലാം കിട്ടുന്നത് ഈ വ്യക്തിയിൽ നിന്നാണെന്ന് നിങ്ങൾക്ക് വളരെ നന്നായിട്ട് അറിയാം. കുറച്ചു പേരൊക്കെ ഈ ഒരു സാഹചര്യത്തിനെ കടന്നു പോകാൻ, പ്രതിരോധിക്കാൻ ശേഷിയുള്ളവരായി മാറുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഈ സംസാരിച്ച് കഴിഞ്ഞ് വന്ന് നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഓക്കെ എൻ്റെ കാര്യകാരണങ്ങളൊക്കെ മനസ്സിലാക്കി ഒരു വ്യക്തത വന്ന് ഒരു അവസാന നിലപാടെടുക്കുന്നുണ്ടാകാം. കുറച്ച് പേർക്കൊക്കെ ഈ relationship തിരികെ വരും ഒരു പ്രതീക്ഷയായിരിക്കാം. കുറച്ച് പേരൊക്കെ മറ്റാരെങ്കിലും പ്രോത്സാഹിപ്പിക്കുന്നുണ്ടാകാം, ശരിയാകും. നിങ്ങൾ ഒരുപാട് മോട്ടിവേഷൻ വീഡിയോസ് കാണുന്നുണ്ടാകാം. നിങ്ങൾക്ക് ഇവരില്ലാതെ പറ്റില്ല, അവർക്കും നിങ്ങളില്ലാതെ പറ്റില്ല. എല്ലാവർക്കും എന്നല്ല, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയാണെങ്കിൽ ഇത് ഇത്തരത്തിലെ relationship പൊളിഞ്ഞു പോകില്ലല്ലോ. തീർത്തും സമനില നഷ്ടപ്പെട്ട ക്രമരഹിതമായിട്ടുള്ള ഒരുപാട് അമിതഭാരം പേറിക്കൊണ്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് ഇത് എന്നാണ് നിങ്ങൾക്ക് പരസ്പരം തോന്നുന്നത്. നിങ്ങൾക്കറിയാം ഇതൊട്ടും യോജിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾക്ക് ഇവരെ വിട്ടു പോകാനും പറ്റുന്നില്ല. നിങ്ങളുടെ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അതിനെ പരിഹരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെയായിരിക്കും ഒരു പക്ഷേ നിങ്ങളുടെ അവസ്ഥ. ഈ സമയത്ത് എന്താണെങ്കിലും നിങ്ങളോ അവരോ ആസൂത്രണം ചെയ്യുന്നുണ്ട്, തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. പക്ഷെ അത് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ടാകില്ല. അല്ലെങ്കിൽ അവരാ തീരുമാനമെടുത്തത് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെയാണ്, അങ്ങനെ ചെയ്തേക്കാം. ഒരുപാട് കൺഫ്യൂഷനൊക്കെ ഉണ്ടാവാം ചിലപ്പോൾ അവർ. പിന്നെ ഈ ഒരു സമയത്ത് നിങ്ങളോ അവരോ ചിലപ്പോൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നിങ്ങളുടെ പ്രശ്നങ്ങളെ നിങ്ങൾ പരിഹരിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ഒരു സമൂഹം, വീട്, ആഘോഷം എന്നീ കാര്യങ്ങളിലേക്ക് വരാൻ പറ്റുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ വിവാഹം നടക്കുന്നതാകാം, അല്ലെങ്കിൽ വീട്ടുകാർ സമ്മതിക്കാതിരുന്നൊരു ബന്ധത്തിന് ആ സമയത്ത് യൂണിവേഴ്സിൻ്റെ energy യും കാര്യങ്ങളും കൊണ്ട് അത് സംഭവിക്കുന്നതാകാം.
ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ഏതൊരു കാര്യവും നമുക്ക് വേണം എന്നതിനെ തേടി നമ്മൾ പോകുമ്പോൾ നമ്മൾ അതിന് തന്നെ പോകും. പക്ഷെ അത് നമുക്ക് ലഭിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമ്മളല്ല ഇതൊന്നും പ്ലാൻ ചെയ്യുന്നത്. നമ്മളിലേക്ക് എന്തൊക്കെയാണ് വരാനുള്ളത്, നമ്മളെവിടേക്ക് എങ്ങനെയൊക്കെ മാറിയാലും നമ്മളവരെ വേണ്ട എന്ന് വിചാരിച്ച് അവരിൽ നിന്ന് മാറിപ്പോയാൽ അവർ നിങ്ങൾക്കുള്ളതാണെങ്കിൽ, ഇത്തരം കാര്യങ്ങൾ സംഭവിക്കേണ്ടതാണെങ്കിൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും എന്ന് വിശ്വസിക്കുക. പിന്നെ നമ്മൾ പറഞ്ഞു, നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. എൻ്റെ അടുത്ത് പേഴ്സണൽ റീഡിങ് എടുക്കാൻ വരുന്നവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ റീഡിങ് എടുക്കുന്നത്, നിങ്ങൾക്കൊരു സൊല്യൂഷൻ തരാൻ വേണ്ടിയാണ്. നിങ്ങൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ, പണം അടച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾക്ക് റീഡിങ് ലഭിക്കുന്നതാണ്. നമുക്ക് കുറച്ച് ഓഫറുകളും അവൈലബിൾ ആയിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതിൽ ബന്ധപ്പെടുക. അപ്പോൾ ഈ ഒരു സമയത്ത് എനിക്ക് മൊത്തം കാർഡുകൾ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഇത്തരത്തിലാണ്. അവർക്ക് തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്, ഈ ഒരു സാഹചര്യത്തിനെ പ്രതിരോധിച്ച് നിൽക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അവരൊരു ആക്ഷൻ എടുക്കാൻ തയ്യാറാവുന്നില്ല. തീരുമാനങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ, ആക്ഷൻ എടുക്കുന്നില്ല. അതാണ് പ്രശ്നം. അപ്പോൾ ഈ പറഞ്ഞ മോളി പറഞ്ഞ ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് അവർ നിങ്ങളെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചിട്ടുള്ളത്. കൂടുതൽ പേർക്കും അങ്ങനെയാണ്. കുറച്ച് പേർക്ക് മേ ബി ഇത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് തന്നെ നോക്കേണ്ടി വരും. കാരണം ആ വ്യക്തി നിങ്ങൾ ഉപേക്ഷിച്ച് പോയിട്ട് വർഷങ്ങളായിട്ടുണ്ടാവാം. നിങ്ങൾ മാത്രമായിരിക്കാം അദ്ദേഹം അല്ലെങ്കിൽ അവൾ നഷ്ടപ്പെട്ടു പോയ സാഹചര്യത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആ സാഹചര്യത്തിൽ നിന്ന് മാറി മുന്നോട്ട് വരുമ്പോൾ മാത്രമാണ് നിങ്ങളിലേക്കും പുതിയ കാര്യങ്ങൾ വരുന്നുള്ളൂ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇത്രയും കാർഡ് ഇതായിരുന്നു നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥയും ചിന്തകളും എന്ന ടോപ്പിക്കിൽ നമുക്ക് കിട്ടിയ റീഡിങ്. ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുമെന്ന് നോക്കുക. ഒന്നിനെ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മൾ പല ടോപ്പിക്കിൽ വേറെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. താല്പര്യമെങ്കിൽ യൂട്യൂബ് ചാനലിൽ പോയി കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.